ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ഗാന്ധി ജയന്തി ക്വിസാണ്. വെറും കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക്.
ഓക്കെ, ഗാന്ധി ജയന്തി ക്വിസിന്റെ രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. മഹാത്മാഗാന്ധിയുടെ വളർത്തമ്മ ആരായിരുന്നു?
രംഭ.
രംഭ. രാമനാമം ചൊല്ലാനൊക്കെ മഹാത്മാഗാന്ധിയെ പഠിപ്പിച്ചത് വളർത്തമ്മയായ രംഭയാണ്. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാലൻസാണ് ഈ ചോദ്യങ്ങൾ. ഇനി ഭക്തി സാഹിത്യത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കൃതി മഹാത്മാഗാന്ധി ഒരു കൃതിയെ വിശേഷിപ്പിച്ചതാണ്. എങ്ങനെയാ? ഭക്തി സാഹിത്യത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കൃതി. അങ്ങനെ ഗാന്ധി വിശേഷിപ്പിച്ചത് ഏത് കൃതിയെയാണ്?
തുളസിദാസ രാമായണം.
അതെ, തുളസീദാസ രാമായണം. ഗാന്ധിയുടെ വളരെ പ്രിയപ്പെട്ട ഒരു കൃതി തന്നെയായിരുന്നു അത്. ഇനി മഹാത്മാഗാന്ധി ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നടന്ന ഒരു വിഖ്യാതമായ സംഭവം നമുക്കറിയാം.
Mister Gales.
Kettle എന്ന വാക്ക് മറന്നുപോയ കാര്യമൊക്കെ, ആ തെറ്റിയിട്ട് ആ സ്പെല്ലിങ് തിരുത്താതിരുന്നു. ആ ഇൻസ്പെക്ഷന് വന്ന അധ്യാപകൻ, ഇൻസ്പെക്ടർ ആരാണെന്നുള്ളതായിരുന്നു ചോദ്യം.
Mister Gales.
Mister Gales ശരിയായ ഉത്തരം. ഇനി മഹാത്മാഗാന്ധി ഒരു അധ്യാപകനെ കുറിച്ച് പറയുന്നതാണേ. ഇന്നും ആ അധ്യാപകനെ ഭക്തിയോടെ മാത്രമേ ഞാൻ ഓർക്കൂ. ഏത് അധ്യാപകനെ കുറിച്ചാണ് മഹാത്മാഗാന്ധി അങ്ങനെ പറഞ്ഞത്?
Vaikuntha Vishnu
Krishna Shankara Pandya. മഹാത്മാഗാന്ധിയുടെ സംസ്കൃത അധ്യാപകനായിരുന്നു. ആ അധ്യാപകൻ കാരണമാണ് മഹാത്മാഗാന്ധി സംസ്കൃതം ക്ലാസ്സുകളിലൊക്കെ പോയിരിക്കാൻ കാരണം. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് സംസ്കൃത ഭാഷയും അതിലെ ഗ്രന്ഥങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം ആ അധ്യാപകൻ്റെ പേര് ഓർത്തിരിക്കുക, Krishna Sankaran Pandya.
Krishna Shankar Pandya.
മഹാത്മാഗാന്ധിയുടെ വീട് ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
Kirti Mandir.
കീർത്തി മന്ദിർ എന്നാണ് ഗാന്ധിജിയുടെ വീട് അറിയപ്പെടുന്നത്. ഗാന്ധിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണെന്നുള്ളതൊക്കെ കഴിഞ്ഞ ചോദ്യത്തിൽ കണ്ടു. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയ വളരെ പ്രശസ്തനായ ഒരു ഫ്രഞ്ച് നോവലിസ്റ്റുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറയാമോ?
Romain Rolland.
Romain Roland ശരിയായ ഉത്തരവാണ്. ഓക്കെ, മഹാത്മാഗാന്ധിക്ക് മതസംബന്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുവാനുള്ള പ്രേരണ ഉണ്ടായത് ഒരു പർട്ടിക്കുലർ പുസ്തകം വായിച്ച പിന്നെയാണ്. ഒരു പുസ്തകം വായിച്ചതിന് ശേഷമാണ് അദ്ദേഹം ആ രീതിയിലേക്ക് മാറിയത്. അതേതാണെന്ന് പറയാമോ?
Bhagat
ഭഗവത്ഗീതയൊക്കെ വായിക്കാനുള്ള പ്രേരണയായത് കീ ടു തിയോസഫി എന്നൊരു പുസ്തകമാണ്. Key to theosophy.
Theosophy.
Okay, ഗാന്ധിയുടെ അഭിപ്രായത്തിൽ ഏറ്റവും മനോഹരവും നന്മയുള്ളതുമായ കണ്ടുപിടുത്തം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത് തയ്യൽ മെഷീനെയാണ്.
തയ്യൽ machine.
തയ്യൽ മെഷീൻ. അതുപോലെ മഹാത്മാഗാന്ധിക്ക് ഒരു ഇംഗർസോൾ വാച്ച് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം എന്താ പറഞ്ഞിരുന്നേ?
My little detector.
My little dictator. കാര്യം ആ വാച്ചും അതിൻ്റെ അലാറം ഒക്കെ വെച്ചിട്ടാണ് ഗാന്ധി തൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അടുത്ത ചോദിക്കട്ടെ, എവിടെയാണ് മഹാത്മാഗാന്ധിയുടെ പേരിൽ സമാധാനത്തിനായിട്ടൊരു യൂണിവേഴ്സിറ്റി ഉള്ളത്? ഏത് രാജ്യത്താണ്? ആ രാജ്യത്താണ് എന്നാ ലുക്കോക്കു, ഒരു നിൻ്റെ പ്രിയപ്പെട്ടൊരു ഫുട്ബോൾ കളിക്കാരനുണ്ട്, ബ്രസീൽ.
Lukaku. Belgium.
Belgium.
Lukaku.
കളിക്കാരനാണെന്ന് പറഞ്ഞേ.
അല്ല, സോറി, ഇപ്പൊ അദ്ദേഹത്തിന്റെ ആളുടെ പേര് ഹരിജൻ.
ഇതാകുമ്പോ എനിക്കിഷ്ടവും ഒരു രാജകുമാരനല്ലേ.
ഹരിജൻ എന്ന വാക്ക് ആദ്യമായിട്ടല്ലേ പ്രധാനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മഹാത്മാഗാന്ധിയാണ്. ശരിക്കും ഹരിജൻ എന്ന വാക്കൊക്കെ മഹാത്മാഗാന്ധിക്ക് ലഭിച്ചത് മഹാത്മാഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളുടെ ഒരു കൃതികളിൽ നിന്നാണ്. ഒരു ക്ലൂ തരാം. മഹാത്മാഗാന്ധിയുടെ പ്രിയപ്പെട്ട വൈഷ്ണവ ജനതോ എഴുതിയതും ഇദ്ദേഹമാണ്, നരസിംഹമേത്ത.
നരസിംഹം.
നരസിംഹയുടെ മേത്തയുടെ കീർത്തനങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നയാളായിരുന്നു ഗാന്ധി. അതിൽ നിന്നാണ് ഗാന്ധിജിക്ക് ഹരിജൻ എന്ന വാക്ക് കിട്ടിയത്. ഏത് സംഭവത്തെക്കുറിച്ചാണ് മഹാത്മാഗാന്ധി ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചത്?
ഇത് നോൺ കോപ്പറേഷൻ.
നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, നിസ്സഹകരണ പ്രസ്ഥാനം. അത് തുടങ്ങാനുള്ള കാര്യം വേറൊന്നും കൊണ്ടല്ല, ചൗരി ചൗര സംഭവം എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകൾ അതിന് പ്രാപ്തരായിട്ടില്ല. ഒരു നിസ്സഹകരണ സമരത്തിനും അഹിംസാ സമരത്തിനും ഒന്നും ഇന്ത്യക്കാർ അതിനുള്ളൊരു ശേഷിയിലേക്ക് എത്തിയിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗാന്ധി അങ്ങനെ പറഞ്ഞത്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ നമ്മൾ വായിക്കുമ്പോൾ അതിൽ പല ആളുകളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. പക്ഷേ മലയാളിയായിട്ടുള്ള ഒരൊറ്റ മനുഷ്യനെ കുറിച്ചേ പറയുന്നുള്ളൂ. ആരാണത്?
Barrister GP Pillai.
Barrister GP Pillai. ശരിയായ ഉത്തരവാണ്. മഹാത്മാഗാന്ധിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വളർത്തുമൃഗമുണ്ട്. എന്തിന്? മഹാത്മാഗാന്ധി തൻ്റെ രണ്ടാം വട്ടമേശ സമ്മേളനം, ആ സമ്മേളനത്തിൽ മാത്രമാണ് പങ്കെടുത്തത്. അതിൽ പങ്കെടുക്കുമ്പോൾ പോലും കൂടെ കൊണ്ടുപോയിരുന്നു
നിർമ്മല എന്നാണ്.
ഒരാടാണ്. ആ ആടിൻ്റെ പേര് നിർമ്മല.
നിർമ്മല.
ശരി. ഭയമില്ലാത്ത മനുഷ്യൻ, മഹാത്മാഗാന്ധി ഒരാൾ വിശേഷിപ്പിച്ചതാണ് ഭയമില്ലാത്ത മനുഷ്യൻ. ആരാ?
മഹാത്മാഗാന്ധി ഒരാളെ
മഹാത്മാഗാന്ധിയെ.
അറിയില്ല.
ആ വ്യക്തി ഗാന്ധിയുടെ പാതയൊക്കെ പിന്തുടർന്നു. പിന്നീട് അദ്ദേഹത്തെ ആധുനിക ഗാന്ധി എന്ന് വിളിക്കുകയും ചെയ്യുന്നു. അഭയസാധക്, ആധുനിക ഗാന്ധി. ബാബ ആംദെ. ആരാ ആധുനിക ഗാന്ധി? ബാബ ആംദെ. ആ ബാബ ആംദെയാണ് ഭയമില്ലാത്ത മനുഷ്യനെന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത്. ഗാന്ധി ഇന്ത്യയിൽ പങ്കെടുത്ത ആദ്യത്തെ സത്യാഗ്രഹം, അതുപോലെ ഗാന്ധി ഇന്ത്യക്ക് മൊത്തമായി പങ്കെടുത്ത സമരമൊക്കെ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗാന്ധി ഇന്ത്യയിൽ പങ്കെടുത്ത ആദ്യത്തെ പൊതു ചടങ്ങ് ഏതാണ്? ഒരു പൊതു ചടങ്ങ് ഏതാണെന്നറിയോ? ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമായിരുന്നു. ഏതാ?
ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനം.
ബനാറസ്,
ബനാറസ് ഹിന്ദു സർവകലാശാല.
അതെ, അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. എന്നെ സംബന്ധിച്ച് ഈശ്വരനും ഗാന്ധിയും രണ്ടായിരുന്നു, എന്നാൽ ഇപ്പോഴവർ ഒന്നായിരിക്കുന്നു. അതായത് എനിക്ക് ഗാന്ധി ഈശ്വര തുല്യൻ. ആരായിരിക്കും പറഞ്ഞത്?
മീരാബെൻ.
മീരാബെനാണ് അങ്ങനെ പറഞ്ഞത്. ഗാന്ധി ഈശ്വരന് തുല്യം കണ്ടിരുന്നത് മീരാബെൻ. ആരാണ് കേരള ഗാന്ധി? കെ കേളപ്പൻ. ശരിയായ ഉത്തരം. ഇംഗ്ലണ്ടിലാണല്ലോ ഗാന്ധി തൻ്റെ ബാരിസ്റ്റർ പഠനമൊക്കെ പൂർത്തിയാക്കിയത്. അന്ന് കടൽ കടന്ന് ഇംഗ്ലണ്ടിലേക്കൊക്കെ പോകാൻ ഗാന്ധിയെ പ്രേരിപ്പിച്ച, ഗാന്ധിയുടെ കുടുംബത്തിൽ അതിന് ഒരു അനുമതിയൊക്കെ നൽകി പ്രോത്സാഹനമൊക്കെ നൽകിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരു കുടുംബ സുഹൃത്ത്. ആരാണത്?
അറിയില്ല.
മാവ്ജി ദവേ. എന്താ അദ്ദേഹത്തിൻ്റെ പേര്?
മാവ്ജി ദവെ.
ജോഷിജി എന്നൊരു പേരുണ്ട്. അപ്പം മാവ്ജി ദവേ എന്നോ ജോഷിജി എന്നോ ഓർത്തിരിക്കുക. ഓക്കെ. മഹാത്മാഗാന്ധി ഒരു വക്കീലിനെ, സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ സജീവമായി പങ്കെടുത്തിരുന്ന ഒരു വക്കീലിനെ ഗർജിക്കുന്ന സിംഹം എന്ന് വിശേഷിപ്പിച്ചിരുന്നു ഗാന്ധി. ആരെ?
B R.
Firoz Shah Mehta. ആരെയാ?
Firoz Shah.
ആ ദണ്ഡി യാത്രയിൽ ഗാന്ധിയെ അക്കമ്പനി ചെയ്തത് എത്ര പേർ?
8.
78 ആളുകൾ. മഹാത്മാഗാന്ധിയുടെ ആദ്യത്തെ ജയിൽവാസം 1908-ലായിരുന്നു. എവിടെ വെച്ച്?
ജോഹന്നാസ്ബർഗ്.
സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ. ശരിയാണ്. മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ അല്ലേ, my experiments with truth, അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ആരാണ്? ഏത് publishing house?
Harijan trust.
Navajivan Trust.
Navajeevan.
മറന്നു പോകരുത്, നവജീവൻ ട്രസ്റ്റ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഗാന്ധി ആ കാര്യങ്ങളെക്കുറിച്ചും അത് അധികൃതരും ഭരണാധികാരികളും ഒക്കെ അറിയുന്നതിന് വേണ്ടി ഗാന്ധി ചില ലഘുലേഖകൾ ഇറക്കിയിരുന്നു. എന്ത് പേരിലാണ് അതറിയപ്പെടുന്നത്?
അറിയില്ല.
പച്ച ലഘുലേഖ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിഷാൻ ക്ഷീണിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് തൽക്കാലം ചോദ്യങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാം.
അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ തീർന്നിരിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്തിൽ നിന്നും നിഷാൻ.